നമ്മുടെ ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് നമ്മൾ തിരുത്താൻ പോവുകയാണ്. ഇതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് golden rule of learning. This is called the golden rule of learning. പഠിക്കുന്നതിൻ്റെ ഗോൾഡൻ റൂളാണ് ഇത്. എന്താണെന്നറിയോ? First time doesn't count. First time doesn't count. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ മനുഷ്യർക്കുള്ള ഒരു പ്രശ്നം, നമ്മളൊരു കാര്യം കേൾക്കുന്നു, ഒരു കാര്യം പഠിക്കുന്നു, ഫസ്റ്റ് ടൈം കേൾക്കുകയാണ്. നമ്മളുടെ വിചാരം എന്താ? ആ, ഇത് ഞാൻ പഠിച്ചു കഴിഞ്ഞു എന്ന്. No. Golden rule of learning എന്താണ്? First time doesn't count. ഒരു കാര്യം ആദ്യം പഠിച്ചത് പഠനമായി കണക്കാക്കുകയേ ചെയ്യരുത്, അത് വീണ്ടും പഠിക്കുക. ആദ്യമായിട്ടൊരു കാര്യം കേൾക്കുന്ന സമയത്ത് നമ്മൾ ചില പക്ഷാഭേദം കാണിച്ച്, ചില ബയാസ്ഡ് ആയിട്ടായിരിക്കും നമ്മളത് മനസ്സിലാക്കുന്നത്. ചില പ്രത്യേക താല്പര്യങ്ങൾ വെച്ചിട്ടായിരിക്കും നമ്മളത് കേൾക്കുന്നത്. പക്ഷെ രണ്ടാമതത് കേൾക്കുമ്പോൾ, രണ്ടാമതത് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ആ സെയിം പഠനത്തിലെ അർത്ഥം വേറെയായിരിക്കും. അതേ കാര്യം തന്നെ ഒന്നുകൂടെ പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് മറ്റൊന്നായിരിക്കും. So while learning something, never count your first time. You will be biased when you are learning it for the first time. ശരിയാ, ആദ്യത്തെ തവണ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കതൊരു ചില ആഹാ ആ ആഹാ എങ്ങനെ തോന്നും, ചില ആഹാ മൊമെന്റ്സ് നമുക്ക് കിട്ടും. ബട്ട് അതിൽ കൂടുതലൊന്നും കിട്ടില്ല. ചില എക്സൈറ്റ്മെന്റ് കിട്ടും, അത് കൊള്ളാം, ആ സ്ട്രാറ്റജി കൊള്ളാം എന്ന് തോന്നും. പക്ഷേ ഇത് നടപ്പാക്കാനുള്ള പവർ നമുക്ക് കിട്ടില്ല. ആ പഠിച്ച കാര്യം ജീവിതത്തിൽ നടപ്പാക്കണമെങ്കിൽ റീലേൺ, റീലേൺ, റീലേൺ. ഒരേ കാര്യം രണ്ടും മൂന്നും തവണ വീണ്ടും പഠിക്കുക. ഞാൻ നിങ്ങളീ വിചാരിക്കുന്നതുകൊണ്ട് ഒരുപാടങ്ങ് വായിക്കുകയോ ഒരുപാടങ്ങ് പഠിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. പഠിക്കുന്ന കാര്യം വീണ്ടും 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 പഠിക്കും. അതിൽ നിന്നാണ് നമുക്ക് പുതിയ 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 അറിവും കാഴ്ചപ്പാടുകളും കിട്ടുന്നത്. ഓരോ തവണ പഠിക്കുമ്പോഴും നമുക്കതിൽ നിന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള, എക്സൈറ്റിംഗ് ആയിട്ടുള്ള പല കാര്യങ്ങളും പിന്നീട് മനസ്സിലാവും. So this is my golden rule of learning. I learn really. നമ്മളൊരു കാര്യം പഠിക്കുന്നത് നമ്മളത് രണ്ടാമതോ മൂന്നാമതോ പഠിക്കുമ്പോഴാണ് ശരിക്കും അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ കാര്യങ്ങൾ പഠിക്കുന്നത്. ചില ഇമ്പോർട്ടൻറ്റ് സാധനങ്ങൾ I learn more than 5 times. 5 തവണ കൂടുതൽ പഠിച്ചിട്ടുള്ള ടോപ്പിക്കുകളുണ്ട്. ഞാൻ ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങളെ കൂടുതൽ, ഇപ്പം ക്യാഷ് ഫ്ലോ, നമ്മൾ 2024-ൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തതായിരുന്നു ക്യാഷ് ഫ്ലോ. ഇന്ന് ഈ ഇൻഡസ്ട്രിയിൽ എല്ലാവരും സംസാരിക്കുന്ന ഒറ്റ വിഷയം ക്യാഷ് ഫ്ലോയാണ്. അതിനു മുന്നേ ഇവർക്കാർക്കും ഇങ്ങനൊരു വാക്ക് പോലും പറയാനില്ലായിരുന്നു. 2023-ൽ നമ്മൾ ഒരു വർഷം മുഴുവൻ നമ്മൾ സംസാരിച്ചതായിരുന്നു പ്രീമിയം സെല്ലിങ്. കഴിഞ്ഞ വർഷം മുഴുവൻ എല്ലാവർക്കും ഇവിടെ സംസാരിക്കാൻ പ്രീമിയം സെല്ലിംഗ് ആയിരുന്നു.
കഴിഞ്ഞ വർഷം നമ്മൾ ക്യാഷ് ഫ്ലോ കൊണ്ടുവന്നു. ഈ വർഷം നമ്മളുടെ മാർക്കറ്റിൽ, ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും ക്യാഷ് ഫ്ലോ ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിറങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇവർക്കാർക്കും ഇത്രയും നാള് ഇതാണ് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നിയില്ല? ഇവരൊരു കാര്യമല്ല പഠിക്കുന്നത്. ഒന്ന് പഠിച്ചു, അടുത്തത് പഠിച്ചു, അതിൻ്റെ അടുത്ത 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 അടുത്ത്. നമ്മളോ ഒരേ കാര്യം തന്നെ. പ്രീമിയം സെല്ലിംഗ് സീക്രട്സ് നമ്മൾ കേരളത്തിൽ മാത്രം 7 തവണ പഠിപ്പിച്ചിട്ടുണ്ട്. വേൾഡ് വൈഡായിട്ട് നമ്മൾ നോക്കിയാൽ 17 സ്ഥലത്ത് നമ്മൾ പ്രീമിയം സെല്ലിംഗ് സീക്രട്സ് 17 ഡിഫറെൻറ്റ് രീതിയിലാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ പ്രീമിയം സെല്ലിംഗ് സീക്രട്ടും അഞ്ചാമത്തതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം എന്താ? ഓരോ തവണ പഠിപ്പിക്കുന്നതിന് മുന്നേ ഞാനത് വീണ്ടും പഠിക്കും, അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ വേർഷൻ കിട്ടും. ഈ സാധനം ഇങ്ങനെ വരുംതോറും നമുക്കതിൻ്റെ പവർ കൂടിക്കൊണ്ടേയിരിക്കും. ഓരോ തവണ പഠിക്കുമ്പോഴും ഇത് നമ്മളിലേക്ക് അങ്ങ് ലയിച്ച് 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 നമ്മളും ഇതും വേർതിരിയാൻ പറ്റാത്ത രീതിയിൽ, വേർതിരിക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് ഒന്നായി മാറും. ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നിയാൽ ഇത് എനിക്ക് അത്രയും എന്നിലേക്ക് ചേരുന്നിടം വരെ അത് ഞാൻ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടേയിരിക്കും. ഈ ഫസ്റ്റ് ടൈം ലേണിംഗ് ഇല്ലേ, it's actually like learning a foreign language. Chinese ഭാഷ പഠിക്കുന്ന പോലെ നമ്മുടെ മൈൻഡിനെ, ബ്രെയിനിനെ സംബന്ധിച്ച്. ആദ്യത്തെ തവണ കേൾക്കുമ്പോൾ അവനൊന്നും മനസ്സിലാവും, നമുക്ക് ചില കാര്യങ്ങൾ കിട്ടും, പക്ഷെ അവനൊന്നും മനസ്സിലാവത്തില്ല. അവനത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം ഡസിൻ കൗണ്ട് എന്ന പോളിസി നമ്മൾ എടുത്തേ പറ്റൂ. You will get the power to solve that problem because first time learning doesn't count. മനസ്സിലാവുന്നുണ്ടോ? യെസ്. സോ നമ്മൾ എന്ത് ചെയ്യരുത്? ബുക്സ് ഇന്ന് മുതൽ വായിക്കരുത്, യൂസ് ചെയ്യണം. കാരണം ബുക്ക് വായിച്ച് തീർക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. ബുക്ക് റീഡ് ചെയ്ത് തീർക്കുക അല്ല, കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. ആണോ? നമ്മുടെ ലക്ഷ്യം എന്താ? ഈ ബുക്ക് എന്തിനാ വായിക്കുന്നത്? To use it. Class attend ചെയ്യുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. ആ ക്ലാസ് എന്തിനാ അറ്റൻഡ് ചെയ്യുന്നത്? Use that session. ആ സെഷൻ എങ്ങനെ നമുക്ക് ഉപകാരപ്രദമാക്കി മാറ്റാം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. സോ ആരാണോ അത് കൂടുതൽ യൂസ് ചെയ്യുന്നത് അവനായിരിക്കും അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉപകാരം കിട്ടുന്നത്.